നല്ല അടിപൊളി പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം കേട്ടോ. എന്നാൽ ഈ പ്ലോട്ടുകൾ നോക്കി, ഇതിൻ്റെ തമ്മിലുള്ള ആ ഒരു സ്ലൈ ഹൈറ്റ് ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ചെറുതായിട്ടുള്ളൊരു ഡിഫറൻസേ ഉള്ളൂ. ഇതൊക്കെ ഒരു രണ്ടടി ഹൈറ്റാണ് നമുക്ക് ആ ഒരു റീറ്റെയിനിങ് വാൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇതാ ഈ പ്ലോട്ടുകളിലും. ഇങ്ങനെ നമുക്ക് ടോട്ടലായിട്ട് ഇപ്പോൾ ഒരു ആറ് പ്ലോട്ടുകളാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് അഞ്ച് മീറ്റർ വീട്ടിലുള്ള റോഡുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് ആ കാണുന്ന ഒരു പന്ത്രണ്ട് സെൻറ്റ്, അത് വരുന്നത് മെയിൻ റോഡ് ഫ്രണ്ടേജാണ്. ആ പ്ലോട്ട് ഓൾറെഡി സെയിലായി. അത് വരുന്ന ഒരു കമേഴ്സ്യൽ ഇമ്പ്രോ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം വട്ടപ്പാറയിൽ നിന്ന് പോത്തങ്കോട് പോകുന്ന മെയിൻ റോഡ് അരികത്താണ്. അതായത് കുറ്റിയാണി കഴിഞ്ഞ് വീണ്ടും വരുമ്പോൾ പന്തലക്കോട് വരും. പന്തലക്കോട് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരും വലതുവശത്തായിട്ട് ഇതേ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. ആ വാട്ടർ ടാങ്കിനൊക്കെ മുന്നേ ആയിട്ട് തന്നെ ഇടതുവശത്തായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി പ്ലോട്ടുകളായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ തന്നെ നമുക്ക് പ്ലോട്ടിൻ്റെ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. മെയിൻ റോഡിൽ നിന്ന് നമുക്കിതാ ഈ കാണുന്ന ഒരു പ്ലോട്ട് ഓൾറെഡി സെയിലായി. അത് വരുന്നത് ഏകദേശം പന്ത്രണ്ട് സെൻറ്റിന് മേളിലേക്ക് വരുന്ന പ്ലോട്ടാണ്. കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് റെസിഡൻഷ്യൽ പർപ്പസിനുള്ളതാണ്. അകത്തേക്ക് അഞ്ച് മീറ്റർ വിട്ടിലാണ് റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. ഓരോ വളവുകൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഏഴ് എട്ട് മീറ്ററോളം വീതി നമുക്ക് ആ വളവുകളിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് വണ്ടികൾ സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിലാണ് പ്ലോട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പിൻവശത്തേക്ക് ഒരു എൺപത് സെൻറ്റ് ബാക്കി കിടപ്പുണ്ട്. അതായത് നിങ്ങളൊരു ഡെവലപ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊത്തം ഒരു പ്ലോട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന പെർസെൻറ്റ് റേറ്റിനെക്കാട്ടും നല്ല വില കുറച്ച് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ബാക്കി ഇതുപോലെ ഡെവലപ്പ് ചെയ്ത് പ്ലോട്ട് ഡെവലപ്പ് ചെയ്ത് വിൽക്കാവുന്നതുമാണ്. അപ്പോൾ നമുക്കിതിനകത്ത് ഇപ്പം നിലവിൽ ഇനി ഒരു ആറ് പ്ലോട്ട് ബാക്കിയുണ്ട്. ഒരു അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റ് ആ റേഞ്ചിൽ വരുന്ന പ്ലോട്ടുകളാണ്. പെർസെൻറ്റ് റേറ്റ് വരുന്നത് നാലേ മുക്കാൽ ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറ്റിയാണി നിന്ന് നമ്മുടെ അയിരുപ്പാറ പോകുന്ന ആ ഒരു മെയിൻ റോഡ് അരികത്ത്, അതായത് ബസ് റൂട്ട് അരികത്താണ് പ്രോപ്പർട്ടി. നമ്മുടെ ആ വാട്ടർ ടാങ്കിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ ബസ് സ്റ്റോപ്പും കാണാൻ സാധിക്കും. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത്. അപ്പോൾ സിറ്റി ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ടെക്നോ പാർക്കിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെയും നമുക്കിവിടെ നിന്ന് ഒരു ഒൻപത് ഒൻപതര കിലോമീറ്ററായി ടെക്നോ പാർക്കിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. പ്ലോട്ടുകൾ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഹൈറ്റ് ഡിഫറൻസ് ഇല്ല. ഇവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിസിബിലിറ്റിയും കിട്ടും. ദേ അങ്ങോട്ട് നോക്കി, ആ രീതിയിൽ ഒരു വിസിബിലിറ്റി കിട്ടുന്ന നല്ലൊരു ലൊക്കേഷൻ, പീസ്ഫുൾ ലൊക്കേഷനാണ്. നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.